നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ദിവസവും സവിതോപ്പുവാണല്ലോ നിങ്ങളെ ഉച്ചപൂജയുടെ അലങ്കാരം എന്താണെന്ന് പറഞ്ഞറിയിക്കുക. പക്ഷെ ഇന്ന് എനിക്കാണ് ഗുരുവായൂരപ്പൻ ആ ഒരു ഭാഗ്യം തന്നിരിക്കുന്നത്. സവിതോപ്പു ഇനി 2-3 ദിവസത്തേക്ക് ഉണ്ടാവില്ല. ചില പേഴ്സണൽ കാര്യങ്ങളായിട്ട് സവിതോപ്പു തിരക്കിലായിരിക്കും. വന്നതിന് ശേഷം മാത്രമേ വീഡിയോ ഉണ്ടാവുള്ളൂ. സവിതോപ്പ് പറഞ്ഞു വീഡിയോ മുടക്കരുത്, കാരണം നാമജപം ഉണ്ടാവും, അത് എല്ലാവരും കണക്കൂട്ടി വെക്കുമ്പോൾ അത് ഒരു ബുദ്ധിമുട്ടാവരുത് എന്നുള്ള രീതിയിലാണ് എൻ്റെ അടുത്ത് ഉച്ചപൂജയുടെ അലങ്കാരം ചെയ്യാൻ പറഞ്ഞത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ ചെറിയൊരു ഭക്തനെ ഇത്രയും വലിയൊരു ഭാഗ്യം തന്നെ ഗുരുവായൂരപ്പനോടും നിങ്ങൾ ഓരോരുത്തരുടെ അടുത്തും നന്ദി രേഖപ്പെടുത്തണം. ഇന്നലത്തെ ഉച്ചപൂജ അലങ്കാരം നമ്മൾ ഓൾറെഡി ലൈവിൽ പറഞ്ഞതാണ്. അപ്പോൾ കുറേ കൺഫ്യൂഷൻ ഉണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. ഒരു കയ്യിൽ വെണ്ണയാണ്, ഒരു കയ്യിൽ കദളിപ്പഴമാണെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ഉണ്ണിക്കണ്ണനല്ലേ, നമ്മൾക്ക് എന്ത് വേണമെങ്കിലും കയ്യിൽ കൊടുക്കാം. വെണ്ണ വെച്ചാലും കദളിപ്പഴം വെച്ചാലും ഒക്കെ നമ്മുടെ ഉണ്ണിക്കണ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളല്ലേ. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും രണ്ട് കാര്യങ്ങളും കയ്യിലുണ്ടെന്ന് വെച്ചോളൂ. വെണ്ണയുണ്ട് കദളിപ്പഴമുണ്ടെന്ന് നേരെ വിചാരിച്ചിട്ട് ഇടത് കയ്യിൽ ഓടക്കുഴലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു പൊന്നുണ്ണിക്കണ്ണനായിരുന്നു ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. വലിയൊരു ഉണ്ണിക്കണ്ണനായിരുന്നു. ഉണ്ണി എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു ഗുരുവായൂരപ്പനായിരുന്നു ഇന്നലെ ആ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഭഗവാന്റെ രൂപം ഒരു നിമിഷം മനസ്സിലാലോചിച്ച് നന്നായി പ്രാർത്ഥിച്ചോളൂ. നമ്മൾ ഓൾറെഡി ഇന്നലെ ലൈവിൽ ഇത് ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെറിയ ഒരു രീതിയിൽ അലങ്കാരം വേഗം പറഞ്ഞു പോയത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെ കാണാനിന്ന് നമ്മുടെ ലണ്ടൻ അമ്മ വന്നിരിക്കുന്നു. അപ്പോൾ ലണ്ടൻ അമ്മയ്ക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായി. ഇന്നലെ ഇങ്ങോട്ട് വരണത് തൊട്ടിട്ട് അനുഭവങ്ങളായി. നമുക്ക് ഓരോ ഓരോ അനുഭവങ്ങൾ കേൾക്കാം. ഞാൻ അതിന് മുന്നേ ഞാൻ വീണ്ടും വീണ്ടും പറയണു, ഗുരുവായൂരപ്പനെ ഭക്തന്മാരുടെ അടുത്തുള്ള ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരില്ല. അത്രയും വലിയ സ്നേഹമുള്ള ഒരാളാണ് ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പനെ എന്താ പറയുക, ഒരു യശോദാമ്മയുടെ പോലെയുള്ള നമ്മുടെ ലണ്ടൻ അമ്മയോടുള്ള സ്നേഹം എത്ര പറഞ്ഞാലും തീരില്ല. അപ്പം അതിൻ്റെ ഒരു വിശേഷങ്ങളായിട്ട് നമുക്ക് ലണ്ടൻ അമ്മയെ വിളിക്കാം. ലണ്ടൻ അമ്മ വരൂ കേട്ടോ. നമസ്കാരം. ഇന്ന് നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം ലണ്ടൻ അമ്മയുണ്ട്. അപ്പോൾ ലണ്ടൻ അമ്മയുടെ ഒരു അനുഭവം ഇന്നലെ ഉണ്ടായത് പറയായിരുന്നു. ഇന്നലെ ലൈവിൽ പറഞ്ഞിരുന്നു, പക്ഷെ അതങ്ങോട്ട് അത്രയും അങ്ങോട്ട് ക്ലിയർ ആയില്ല എന്ന് വിചാരിക്കുന്നു. ലണ്ടൻ അമ്മ ഇന്നലെ യാത്രയിലായിരുന്നു. അപ്പോൾ എസ്കലേറ്ററിൻ്റെ മേലെ നിന്ന് ഒന്ന് വീണു. അപ്പോൾ കണ്ണിൻ്റെ അവിടെ, ആ കണ്ണാടയുടെ അവിടെ ചെറുതായിട്ട് അതങ്ങടെ ഒരു ബുദ്ധിമുട്ടുണ്ടായി, കണ്ണ് കാണാൻ പറ്റില്ല. അപ്പോൾ ഗുരുവായൂരപ്പനെ എന്താ പറയുക, ഈ അമ്മമാരോടുള്ള വാത്സല്യം എത്ര പറഞ്ഞാലും തീരില്ല. അത് ഞാൻ എപ്പോഴും പറയാറുള്ളല്ലേ, അമ്മമാരായാലും ഭക്തന്മാരായാലും എല്ലാവരുടെ അടുത്തുള്ള ഗുരുവായൂരപ്പൻ്റെ ആ ഭക്തവാത്സല്യം അത് എത്ര പറഞ്ഞാലും തീരാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇന്നലെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് തൊഴണ സമയത്ത് ഭഗവാനെ കാണാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ആ അമ്മമാരുടെ അടുത്തുള്ള ആ വാത്സല്യം ഒന്ന് നോക്കി നോക്കൂ. ആ സമയത്ത് കുറച്ച് സമയത്തേക്ക് ഭഗവാൻ ആ സോപാനം തൊഴിൽ അനുവദിച്ചു കൊടുത്തു നമ്മുടെ ലണ്ടനമ്മയ്ക്ക് വേണ്ടിയിട്ട്. അപ്പം അമ്മ നന്നായി തൊഴുതു. നേരെ മറിച്ച് അവിടെ നിന്ന് ഏകാന്തം തൊഴിലായിരുന്നെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിയേനെ, കാണാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്.
അല്ല വിഷ്ണു, ഞാൻ പറഞ്ഞു മനസ്സിൽ വിചാരിച്ചിരുന്നു, അനിയത്തിയോട് പറഞ്ഞു, എനിക്ക് കണ്ണ് കാണുന്നില്ല, എനിക്കറിയില്ല, ഈ കണ്ണട ഒരു സൈഡ് കാണുന്നേ ഇല്ല, കംപ്ലീറ്റ് ബ്ലേഡാണ്. ഇന്ന് എന്തെങ്കിലും കണ്ണൻ എനിക്ക് വഴി കാണിച്ചു തരും, എന്നെ കാണും, എനിക്ക് കാണാൻ പറ്റും, അങ്ങനെ വിചാരിച്ച് വന്നു. ദീപാരാധന കണ്ടു. ദീപാരാധന കണ്ട് തീരുന്നത് വരെ എനിക്ക് മനസ്സിലായിട്ടില്ല സോപാനമാണെന്ന്, ഏകാന്തമാണ് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ വെച്ച് പോന്നു. എല്ലാവരും റൈറ്റ് സൈഡിലുണ്ട്. എനിക്ക് ഉണ്ടായ ഒരു സന്തോഷമുണ്ടല്ലോ വിഷ്ണു, പറഞ്ഞാൽ മതിയാകില്ല.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണത്.
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ്.
അതെ
ഗുരുവായൂരപ്പൻ എനിക്ക് കാണിച്ചു തന്നതാ, വാ എൻ്റെ അടുത്ത് വന്നിട്ട് നോക്കിക്കോ, നിനക്ക് കണ്ണ് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞതാ.
അതെ അതെ, അതാണ് ഗുരുവായൂരപ്പനെ എന്താ പറയുക, ഒരു അമ്മമാരോടുള്ള എന്താ പറയുക, ഭഗവാന്റെ യശോദമ്മയുടെ പോലെയാണ് നമ്മൾ ഓരോ അമ്മമാരെയും ഭഗവാൻ കാണുന്നത്. അപ്പൊ നമ്മുടെ ലണ്ടൻ അമ്മയോടുള്ള ആ ഭഗവാന്റെ ആ വാത്സല്യത്തിന്റെ കഥയാണ് ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്.
പിന്നെ ഇനിയൊന്ന് മേൽശാന്തിനെ കണ്ടു. വിഷ്ണു എപ്പോഴും പറയാറില്ലേ, ഈ മേൽശാന്തി ഞാനിങ്ങനെ കണ്ണും പൂട്ടി ഇങ്ങനെ തൊഴുതപ്പോൾ ഇങ്ങനെ ഒരു തല കുലുക്കി. അപ്പോൾ വിഷ്ണു പറഞ്ഞ പോലെ എനിക്ക് തോന്നി, ആ ഭഗവാൻ അമ്മ കണ്ടു, എന്നെയും കണ്ടു, ഭഗവാന്റെ അമ്മ എന്നെയും കണ്ടു.
സന്തോഷം.
എൻ്റെ തല ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ഇങ്ങനെ ആക്കി.
ഇന്ന് രാവിലത്തെ തൊഴിൽ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു. ഓരോന്നും കണ്ടു. വിഷ്ണു പറഞ്ഞ പോലെ രണ്ട് തിരുമുടിമാല, പിന്നെ കഴുത്ത് കുടുങ്ങിയ ഒരു നെക്ലസ്, പിന്നെ രണ്ടാമത്തത്, പിന്നെ കാത് പൂക്കൾ, ഇങ്ങനെ, പിന്നെ കയ്യിലെ ഒരു താമര, പിന്നെ ഒരു ഓടക്കുഴൽ, പിന്നെ ഒരു കദളിപ്പഴം, ഇത്രയും.
ഓടക്കുഴൽ.
പിന്നെ മുണ്ടിങ്ങനെ ചുരുട്ടി ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ കെട്ടിയിരിക്കുക.
അതെ അതെ.
പിന്നെ ഒരു കോമണം കണ്ടു, പിന്നെ മണി കണ്ടു, എല്ലാം കണ്ടു. വിഷ്ണു പറഞ്ഞു പറഞ്ഞു പറഞ്ഞാണ് ഞാനിങ്ങനെ മൂവ് ചെയ്തത്. അപ്പോൾ അവിടെയുള്ള ഈ വോളണ്ടിയേഴ്സൊക്കെ നോക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഞാനതിങ്ങനെ പറഞ്ഞു പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് പോയത്, ഈ പഠിക്കുന്ന പോലെ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.
അങ്ങനെയാണ് ഞാൻ ചെയ്തത് വിഷ്ണു.
ഓ ശരി ശരി, എന്തായാലും സന്തോഷം
വളരെ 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 സന്തോഷം. ഭഗവാൻ എനിക്കിന്ന് നല്ല ദർശനം തന്നു.
സന്തോഷം സന്തോഷം.
വളരെ വളരെ സന്തോഷം.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ലണ്ടനമ്മയുടെ വിശേഷങ്ങളൊക്കെ കേട്ടു ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷത്തിലായിരിക്കണമെന്ന് വിചാരിക്കണു. എന്തായാലും ഗുരുവായൂരപ്പനെ നമ്മുടെ ലണ്ടനമ്മയോടുള്ള ഒരു സ്നേഹം ഒന്ന് ആലോചിച്ച് നോക്കണേ. കാരണം ഏകാന്തം തൊഴിലാണെച്ചെങ്കിൽ ഭഗവാനെ നേരെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭഗവാൻ, അതാ ഞാൻ പറയണത്, ഭഗവാനെ ഭയങ്കര സ്നേഹമാണ്. നമ്മൾ ഭഗവാനെ സ്നേഹിച്ച് നോക്കി നോക്കൂ, തിരിച്ച് നമ്മളെയും ഭഗവാനെ സ്നേഹിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മളെ ലണ്ടനമ്മ നമ്മുടെ അടുത്ത് പറഞ്ഞത്.
നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഏകാദശി വിളക്ക് 29-ാമത്തെ ദിവസമാണ്. കൊളാടി കുടുംബത്തിൻ്റെ വകയാണ് ഇന്നത്തെ ഏകാദശി വിളക്കുള്ളത്. ഇന്ന് ഒറ്റ നേരം മാത്രമേ കാഴ്ച ശീവേലിയുള്ളൂ. ഇന്നത്തെ വിളക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ, പണ്ട് കാലത്ത് കൊളാടി കാരണവരെ ഒരു പെൺകുഞ്ഞ് ജനിക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെ നേർന്ന ഒരു വഴിപാടായിരുന്നു ഏകാദശി വിളക്ക്. അതിന്നും തടസ്സമില്ലാണ്ട് ഗുരുവായൂർ അത് അവരുടെ ഫാമിലി അതിങ്ങനെ നടത്തി വരുന്നു. അപ്പം എന്തായാലും ആ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ഒരു പെൺകുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് ഭഗവാനെ നേർന്നൊരു വിളക്കാണ്. അത് ഇന്നും തടസ്സം കൂടാതെ അതങ്ങനെ ആവർത്തിച്ച് വരുന്നു. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇന്നലെ ഗുരുവായൂരപ്പൻ സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളി വൈകിട്ടത്തെ വിളക്കിൻ്റെ സമയത്ത് നാലാമത്തെ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഗുരുവായൂരപ്പൻ സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളി എല്ലാ ഭക്തജനങ്ങൾക്കും അനുഗ്രഹം നൽകി. വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണക്കോലം പുറത്തെടുക്കാറുള്ളൂ കേട്ടോ. ഇനി വരുന്ന ഏകാദശി വരെ സ്വർണ്ണക്കോലത്തിലാവും ഗുരുവായൂരപ്പൻ എഴുന്നള്ളുക. എല്ലാവരും വരിക, അത് കാണാനുള്ളൊരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഞാൻ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ചോടെ വരണ കമൻറ്റുകളിൽ നിന്നാണല്ലോ ചോദ്യങ്ങൾ എടുക്കണം. പക്ഷേ എനിക്ക് എല്ലാ ദിവസവും വാട്സാപ്പിൽ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ ആ ചോദ്യങ്ങളാണ് ഞാൻ പറയണത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് രാജി എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ്. എന്നാണ് ഗജരാജൻ കേശവൻ അനുസ്മരണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാളെയാണ് ഗുരുവായൂർ ഗജരാജൻ അനുസ്മരണം. ചൊവ്വാഴ്ചയായിട്ട് നാളെ രാവിലെയാണ് ഗുരുവായൂർ ഗജരാജൻ അനുസ്മരണം വരുന്നത്. നിങ്ങളെല്ലാവരും ആ ദുഃഖകരമായിട്ടുള്ള വാർത്ത അറിഞ്ഞു എന്ന് വിചാരിക്കണു. ഇപ്പോൾ ക്ഷേത്രത്തിലെ കാഴ്ച ശീവേലിക്ക് ഒരു ആനയെ മാത്രമേ എഴുന്നള്ളിക്കണുള്ളൂ. ഇന്നലെ വൈകിട്ട് തൊട്ടിട്ട് ഇന്നലെ ഉച്ച ശീവേലിക്ക് കാഴ്ച ശീവേലിയായിരുന്നു. അപ്പോൾ ഒരു ആന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും വളരെ എന്താ പറയുക, ആ ഒരു ഭംഗി അങ്ങോട്ട് കുറഞ്ഞു എന്ന് തന്നെ പറയാം. രണ്ട് പറ്റാനകളുടെ സമേതനായിട്ട് ആ ഗുരുവായൂരപ്പൻ ആ കോലും തിടമ്പൊക്കെ പിടിച്ച് വരണൊരു ഭാഗം എന്താ പറയുക, അങ്ങനെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അത്രയും ഒരു ഭംഗിയാണ്. നമ്മൾ ആ ഭഗവാൻ ആ തിടമ്പ് വെച്ച് കോലം വെച്ച് എവിടെ വെച്ച് കണ്ടാലും നമ്മളപ്പം തന്നെ നമസ്കരിക്കും. കാരണം ഒരു എന്താ പറയുക, ഒരു രാജാവിനെ പോലെ, ഒരു ചക്രവർത്തിയെ പോലെയാണ് ഭഗവാൻ എഴുന്നള്ളുക. നമുക്കത് കാണാൻ പറ്റുക നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. പക്ഷെ ഇന്നലെ ശരിക്കും വിഷമമായിപ്പോയി. ഇന്നലെ ആ കൊടിമരച്ചോട്ടിൻ്റെ ചോട്ടിലെ മേളത്തിൻ്റെ സമയത്ത് ആകെ ഒരു ആനയിലായിരുന്നു എഴുന്നള്ളിപ്പുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ നാളത്തെ ഗുരുവായൂർ ഗജരാജൻ അനുസ്മരണത്തിലും സാധാരണ 20ഓളം ആനകളുണ്ടാവും. നമ്മുടെ ഈ മേൽപ്പാലത്തിൻ്റെ മേലെ മേൽപ്പാലം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ആ ചടങ്ങുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇതിൻ്റെ മേലെ കൂടിയായിരുന്നു ആനകളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. 20ഓളം ആനകൾ അണിനിരന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം അത് ചുരുക്കി 5 ആനകളെ ഉണ്ടാവുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കണത്.
എന്താ പറയുക, വളരെ വിഷമകരമായിട്ടുള്ള ഒരു വാർത്ത. വേറെ വാർത്തയും ഇന്ന് രാവിലെ ഞാൻ ലൈവിൽ പറഞ്ഞിരുന്നു. ശിവേലി ഭജന സംഘത്തിൻ്റെ ഒരു വിഷമം പറഞ്ഞിരുന്നു. എല്ലാം നമുക്ക് എന്താ പറയുക, നമുക്ക് നമ്മുടെ ഗുരുവായൂരപ്പനോട് പറയാം, ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയാലോ. ഇന്നലെ ഞങ്ങളുടെ വീഡിയോ എടുക്കണതിൻ്റെയും കാര്യം പറഞ്ഞിരുന്നു. ഇവിടെ ജയറാം പാർവതി ദമ്പതിമാരുടെ മകൻ്റെ കാളിദാസ് ജയറാമിൻ്റെ വിവാഹം ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഇവിടെ നടപ്പന്തലിൽ വന്നിട്ട് വീഡിയോ ചെയ്തിരുന്നു. ആരും അതിനെതിരായിട്ട് ഒന്നും പറയുകയോ ഒരു കേസെടുക്കലും ചെയ്തില്ല. നമുക്ക് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാറുണ്ടല്ലോ, നമ്മൾ ചെയ്യണത് ഒരു ഭക്തിപരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്താ പറയുക, ഗുരുവായൂരപ്പനെ എല്ലാ ഭക്തരുടെയും കൂടെ നമ്മളൊരു കുളപ്രദക്ഷിണ ചെയ്യണ്ടായിരുന്നത്. പക്ഷെ അതാണിപ്പോൾ നിർത്തലാക്കിയിട്ട് ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾക്കാണ് ഇവിടെ ഇപ്പോൾ മുൻതൂക്കം കൊടുത്തിരിക്കണത്. ആരും അതിനെതിരെ ഇതുവരെയായിട്ടും ഒരു നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എല്ലാവരും അതൊരു മതപരമായിട്ടുള്ള ചടങ്ങൊന്നുമല്ല, ഒരു വിവാഹമാണ്. വിവാഹത്തിന് അവിടെ അനുമതി ഉണ്ട്, പക്ഷേ ആ ഗ്രില്ലിൻ്റെ അപ്പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാൻ മാത്രമേ അനുമതിയുള്ളൂ. ഗ്രില്ലിൻ്റെ പുറത്ത് നിന്നിട്ട് വീഡിയോ എടുക്കാനുള്ള അനുമതി ആർക്കും കൊടുത്തിട്ടില്ല. പക്ഷെ ഇന്നലെ ഒരുപാട് പേര് 19 വീഡിയോഗ്രാഫേഴ്സ് വന്നിട്ടായിരുന്നു അവിടെ വീഡിയോ എടുക്കണ്ടായിരുന്നത്. ഞങ്ങൾ ഗുരുവായൂരുള്ള ഒരു യൂട്യൂബേഴ്സും വീഡിയോ എടുത്തില്ല കേട്ടോ. അത് പുറമെന്നുള്ള വീഡിയോ ആ നടപ്പ് എവിടെയാണോ നമുക്ക് അനുമതി നൽകിയിരിക്കണത് അവിടെ നിന്നുള്ള വീഡിയോസ് മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾ ഗുരുവായൂരത്തെ എല്ലാ യൂട്യൂബേഴ്സും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു സിസ്റ്റം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാവരും ഇതൊന്ന് അധികാരികളുടെ അടുത്തേക്ക് എത്തിക്കൂ. പറ്റുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ദേവസ്വത്തിൻ്റെ അനുമതിയോട് കൂടിയിട്ട് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവിടെ വീഡിയോ ചെയ്യാനുള്ള ഒരു അനുമതി തരണം. അതിന് നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ പരിമിതികൾ, ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് അധികാരികളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞെങ്കിൽ വലിയ ഉപകാരമായി. ഇപ്പോൾ വളരെ ദൂരദേശത്തുള്ള ആളുകളും നടക്കാൻ വയ്യാത്ത ആളുകളും വളരെ ബുദ്ധിമുട്ടി ഗുരുവായൂരിലേക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ആളുകൾ ഒരുപാട് നമ്മുടെ ഈ ലോകത്തുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ശരിക്കും ഒരു ആശ്വാസമായിരുന്നു നമ്മുടെ ദീപാരാധന കാണുക, നമ്മുടെ ഒരു കുളപ്രദക്ഷിണം, ആ രാവിലത്തെ ഉഷപൂജയുടെ വീഡിയോ, അതെല്ലാം. അപ്പോൾ അതെല്ലാം ആ മരപ്രഭുവിൻ്റെ അവിടേക്ക് എന്താ പറയുക, അവിടെ ഒതുങ്ങി എന്ന് തന്നെ പറയാം. അപ്പോൾ നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങളിതെല്ലാവരും ഒരു ഇത് ആരുടെ അടുത്താണ് നമ്മളിത് പോയി പറയേണ്ടത്, അവരിലേക്ക് ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക. ഇങ്ങനത്തെ വിവാഹങ്ങളും കാര്യങ്ങൾക്കും ആരാണ് അവിടെ അധികാരം കൊടുത്തത്? പോലീസ് ഇന്നലെ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഫോൺ സീസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ വന്നിട്ട് വീഡിയോ എടുത്ത് ഞാൻ കേട്ട ആളാണ്, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷെ അവിടെ ഒരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അവിടെ കൃത്യമായിട്ട് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, നടപ്പന്തലുകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കണമെന്ന്. പക്ഷേ എന്നിട്ടും ഇത്രയധികം ആളുകൾ അത് കവർ ചെയ്തു, യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. എല്ലാ തെളിവുകളും യൂട്യൂബിലുണ്ട്.
ഇതിനെതിരെയാണ് ശരിക്കും എന്താ പറയുക പ്രതികരിക്കേണ്ടത്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം കേട്ടോ. അടുത്തതായി പേര് പറയാൻ ആഗ്രഹിക്കാത്തൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ഏകാദശി ദിവസത്തെ ഉദയാസ്തമന പൂജയെ കുറിച്ചിട്ട് പറയാൻ പറയുന്നുണ്ട്. ഞാനിത് ഇന്നലെ നമ്മുടെ ലൈവിൽ ഞാനിതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. ഞാനും സവിതോപ്പും ഇതിനെക്കുറിച്ച് സംസാരിക്കണില്ല എന്ന് വിചാരിച്ചതാണ്. എന്താ പറയുക, നമ്മളൊരു ഭക്തൻ്റെ ഒരു രീതിയിലാണ് ഇതിനെ കാണുന്നതെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം നിങ്ങൾക്കറിയാലോ, സാധാരണ ഒരു ഞായറാഴ്ച ഇവിടെ എത്രയാ തിരക്കുണ്ടാവുക, അതിൻ്റെ 5ഉം 6ഉം ഇരട്ടി തിരക്കാണ് ഒരു ഏകാദശിയുടെ ദിവസം ഉണ്ടാവുക. അപ്പോൾ അത്രയും തിരക്കുള്ള ദിവസം ഒരു ചൊവ്വാഴ്ച തന്നെ ഒരു ഉദയാസ്തമന പൂജ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. അത്രയും അധികം സമയം 5ഉം 6ഉം മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് തൊഴുന്നത്. അപ്പോൾ ഇത്രയും അധികം ജനസാഗരങ്ങൾ വരണ ഒരു ദിവസം ഒരു ഉദയാസ്തമന പൂജ എന്ന് പറയുമ്പോൾ ഭക്തരുടെ ഒരു കാഴ്ചപ്പാടിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. താന്ത്രികമായിട്ടുള്ള രീതികളെ കുറിച്ചിട്ട് എനിക്ക് ഒന്നും അറിയില്ല. ഞാനൊരു സാധാ ഭക്തൻ, ഗുരുവായൂർ ഏകാദശി തൊഴാൻ വരുന്ന ഒരു സാധാ ഭക്തൻ്റെ രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്, അല്ലെങ്കിൽ ഈ ചോദ്യത്തിന് മറുപടി പറയണത്. അവരുടെ രീതിയിൽ ഇത് നോക്കണ സമയത്ത് അവർക്കത് ഏറ്റവും ഒരു അനുഗ്രഹദായകമായിട്ടുള്ള കാര്യമാണ്. അത്രയും അധികം സമയം ക്യൂവിൽ ചിലവഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്രാവശ്യത്തെ ക്യൂ ഒക്കെ തുടങ്ങണത് അവിടെ കൗസ്തുഭത്തിൻ്റെ അവിടെ നിന്നാണ്. അപ്പം അത്രയധികം ക്യൂ നിന്നിട്ടാണ് എല്ലാവരും എത്തുക. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയുടെ സമയത്ത് നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ശ്രീകൃഷ്ണ ജയന്തിയുടെ സമയം നിങ്ങൾക്കറിയാലോ, ക്യൂ ഒക്കെ പുറത്തായിരുന്നു നിൽക്കണ്ടായിരുന്നത്, അത്രയും വലിയ ക്യൂ ആയിരുന്നു. അപ്പോൾ ഏകാദശി എന്ന് പറയുമ്പോൾ എന്താ പറയുക, നാനാദേശത്തു നിന്നും ആളുകൾ ഇങ്ങോട്ട് എത്തണ ഒരു സമയമാണ്. അപ്പം അത്രയധികം തിരക്കുണ്ടാവും. അപ്പോൾ ഒരു ഭക്തൻ്റെ ഒരു രീതിയിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തണ ഒരു ഭക്തൻ്റെ രീതിയിൽ നോക്കുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു തീരുമാനമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. താന്ത്രികമായിട്ടുള്ള വശങ്ങളെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് വട്ടപൂജ്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കറിയാത്തത്. ആ ഭാഗത്തേക്ക് ഞാൻ കടക്കണില്ല. ഒരു ഭക്തൻ എന്ന രീതിയിൽ മാത്രമേ ഞാനിതിനെ ഈ ചോദ്യത്തിന് ഉത്തരം തരണ്ടായിരുന്നുള്ളൂ. ഞാനും സവിതോപ്പും ഇതിനെ മറുപടി കൊടുക്കണ്ട എന്നുള്ള രീതിയിലായിരുന്നു ഇരിക്കണ്ടായിരുന്നത്. പക്ഷേ നിരന്തരമായിട്ടുള്ള ചോദ്യങ്ങൾ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കണം, അതുകൊണ്ട് മാത്രമാണ് ഇതിനിപ്പോൾ മറുപടി തന്നത്. ഭക്തൻ എന്നുള്ള രീതിയിലാണ് ഇത് തികച്ചും എൻ്റെ മാത്രമായിട്ടുള്ളൊരു അഭിപ്രായമാണ് കേട്ടോ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഷീജ ചേച്ചിയാണ്. ഏകാദശി ദിവസമായിട്ട് ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഏകാദശി ദിവസം രാവിലെ പോകണം, തൊഴുതിറങ്ങണം. പ്രാദേശികത്തിൻ്റെ ക്യൂ ഒക്കെ 5 മണി വരെ ഉള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ വളരെ നേരത്തെ പോയാലേ തൊഴാൻ പറ്റുള്ളൂ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നേരത്തെ പോയിട്ട് തൊഴുത് വരാമെന്ന് വിചാരിക്കുന്നു. അത് കഴിഞ്ഞാൽ ഇവിടെ ഓഫീസിലുണ്ടാവും. ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഗുരുവായൂർ ഏകാദശി ക്ഷണിക്കുകയാണ്. വരണം, എല്ലാവരും ഇവിടെ വരണം. നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള സൗമ്യ ചേച്ചി ഇവിടെ എല്ലാവർക്കും ടാലി കൗണ്ടർ ഏൽപ്പിച്ചിരിക്കുന്നു. ഇവിടെ വരുന്നവർക്കൊക്കെ ടാലി കൗണ്ടർ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒരു മിനി കലണ്ടറും കൂടി, ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒരു ചെറിയൊരു മിനി കലണ്ടറും കൂടി എല്ലാവർക്കും തരാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗുരുവായൂർ വരണ എല്ലാവരും നമ്മുടെ ഓഫീസിലേക്ക് വരിക. ഓഫീസ് വരണത് മഞ്ജുളാലിൻ്റെ അവിടെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ചോടയാണ്. മഞ്ജുളാലിൻ്റെ അവിടെ നിന്നിട്ട് നേരെ കിഴക്കോട്ട് നോക്കിയാൽ റെയിൽവേ മേൽപ്പാലം കാണാം. അതിൻ്റെ ഇടത് ഭാഗത്തോട്ടുള്ള സർവീസ് റോഡിലൂടെ വരുമ്പോൾ രണ്ടാമത്തെ കൃപ കോംപ്ലക്സിലെ ഫസ്റ്റ് ഫ്ലോറിലാണുള്ളത്. എല്ലാവരും ഇവിടെ വരാൻ ശ്രമിക്കുക. ഞാനുണ്ടാവും ഇവിടെ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അന്നത്തെ ഒരു പരിപാടി എന്ന് വിചാരിക്കണു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാകുക നമുക്കെല്ലാവർക്കും. ഞാനന്ന് വിചാരിച്ചിരിക്കുന്നത് ഇതുപോലെ വീഡിയോ വെച്ചിട്ട് ഓരോരുത്തർ വരണവരുടെയും നമ്മുടെ ഒരു ഫാമിലിയാണല്ലോ വരണത്. അപ്പോൾ പലരെയും പലരും അറിയുണ്ടാവില്ല, എല്ലാവർക്കും ആ പേരുകൾ മാത്രമല്ലേ അറിയുള്ളൂ. ഓരോരുത്തർ വരുമ്പോൾ അവരിതുപോലെ വീഡിയോ എടുത്തിട്ട് എൻ്റെ പേര് ഇന്നതാണ്, ഞാനിവിടെ നിന്ന് വരുന്നു, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദർശനം, അതൊക്കെ ഷൂട്ട് ചെയ്യാൻ വിചാരിക്കണു. പിന്നെ വരണവരെല്ലാവരും വീഡിയോയിൽ നിൽക്കാൻ ഉള്ള രീതിയിൽ വരണം കേട്ടോ. അതൊന്ന് മനസ്സിൽ വെക്കുക. അതൊക്കെയുള്ളൂ പരിപാടികൾ. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഞങ്ങളിവിടെ ഞാനും ആനന്ദനൊക്കെ റെഡി ആയിട്ടാവും ഉണ്ടാവുക. അപ്പം അത്രയേ ഉള്ളൂ. എന്താ പറയുക, ഇനിയും ഒരുപാട് ക്വസ്റ്റ്യനൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ചിലരുടെ ക്വസ്റ്റ്യനൊക്കെ ഓൾറെഡി സവിതോപ്പു റിപ്ലൈ കൊടുത്തുള്ളതാണ്. പിന്നെ ഞാനത് വീണ്ടും ഒരു റിപ്പീറ്റേഷൻ എന്നുള്ള രീതിയിൽ ഞാനിനി ഇപ്പം ഈ ആഴലും ആവിലെ എങ്ങനെ ചീട്ടാക്കാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അത് വന്നിരിക്കണേ. എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സവിതോപ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടൊരു 90% കാര്യങ്ങളും പറഞ്ഞു എന്നാണ് വിചാരിക്കണേ. ബാക്കി 10% കാര്യങ്ങളെന്ന് വെച്ചാൽ എന്താ പറയുക, അതങ്ങനെയാണ്. ആ 10% കാര്യങ്ങൾ മാത്രമേ പറയാത്തുള്ളൂ. ബാക്കി 90% കാര്യങ്ങളും എല്ലാവരുടെ അടുത്തും ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും അത് പറഞ്ഞിട്ടൊരു റിപ്പീറ്റേഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇനി എടുക്കാത്തത്. അപ്പോൾ എന്താ പറയുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെയും ഒന്നും കൂടിയും ഉഷാറായിട്ട് ഒരുപാട് ചോദ്യങ്ങളായിട്ട് വരാം. ഞാൻ ഒട്ടും പ്രിപ്പയർ ആയിരുന്നില്ല ഇന്നത്തെ വീഡിയോ. ഞാനിങ്ങനെ ഇപ്പോൾ വന്ന ഒരു ക്വസ്റ്റ്യനാണ് ഞാൻ അങ്ങനെ എടുത്തിട്ടുള്ളൂ എന്ന് വിചാരിക്കുന്നു. അപ്പോഴേക്കും രണ്ടെണ്ണമ്മ വന്നു. ശരിക്കും ഇന്ന് രണ്ടെണ്ണമ്മ വന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു വീഡിയോ ഉണ്ടായത്. ഞാൻ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ സവിതോപ്പിനെ വിളിച്ചപ്പോൾ ചെയ്തോളാൻ പറഞ്ഞു. എല്ലാവരും സവിതോപ്പുവിൻ്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിക്കുക. എല്ലാവരുടെ പ്രാർത്ഥനയിലും സവിതോപ്പും കുട്ടികളും ഉണ്ടാവണം, ഏട്ടനും ഉണ്ടാവണം. അപ്പം അത്രയേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് ഞാനെത്താം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.